എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിവാഹം കഴിയുന്നതോടെ ഒരു സ്ത്രീക്ക് സംഭവിക്കുന്ന മാറ്റങ്ങൾ അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതേക്കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ഈ മാറ്റങ്ങൾ ശരിയാണോ എന്ന് നിങ്ങൾ സ്വയം ഒന്ന് വിലയിരുത്തിക്കോളൂ. അതെ, വിവാഹം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മാറ്റം തന്നെയാണ്. അതുവരെ തുടർന്ന് വന്ന ജീവിത സാഹചര്യങ്ങളിൽ നിന്നും പുതിയൊരു ജീവിതത്തിലേക്കുള്ള മാറ്റമാണ് വിവാഹം. സ്ത്രീകൾക്കാണ് മാറ്റങ്ങൾ അധികം സംഭവിക്കുന്നത്. അവ എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. ഒന്നാമതായി വസ്ത്രധാരണ രീതി മാറുന്നു. മിക്കവരും സ്ത്രീകളും അവർ പിന്തുടർന്ന വസ്ത്രധാരണ രീതികളിൽ നിന്ന് മാറുന്നു. വിവാഹം കഴിഞ്ഞു പോകുന്ന വീട്ടിലെ ആളുകളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാകും ഓരോ സ്ത്രീകളുടെയും വസ്ത്രധാരണം. കാരണം വിവാഹത്തിന് മുൻപ് പെൺകുട്ടികൾ അവർക്കിഷ്ടപ്പെട്ട വസ്ത്രമാണ് ധരിക്കുക. എന്നാൽ വിവാഹശേഷം ഭർത്താവിൻ്റെ ഇഷ്ടങ്ങൾ കൂടെ പരിഗണിച്ചാകും വസ്ത്രധാരണം. രണ്ടാമതായി മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് തീരുമാനമെടുക്കുന്നു. വിവാഹം വരെ എന്ത് കാര്യങ്ങളും സ്വന്തം ഇഷ്ടപ്രകാരമാകും തീരുമാനിക്കുക. ഒരു സ്ത്രീ വിവാഹശേഷം ഭർത്താവിനെയും കുടുംബത്തിൻ്റെയും അഭിപ്രായങ്ങൾക്കും ഇഷ്ടത്തിനും അനുസരിച്ച് മാത്രമേ തീരുമാനമെടുക്കുകയുള്ളൂ. മറിച്ചായാൽ തൻ്റെ തീരുമാനത്തിൽ എന്തെങ്കിലും പിഴവ് സംഭവിച്ചാൽ ഭർത്താവിൻ്റെയോ കുടുംബത്തിൻ്റെയോ പിന്തുണ ലഭിക്കുന്നില്ല. അവൾ ഒറ്റപ്പെടുന്നു. കൂടെയുള്ള ആളിനെയും പരിഗണിച്ച് മാത്രമേ സ്ത്രീക്ക് തീരുമാനമെടുക്കാൻ സാധിക്കുകയുള്ളൂ. മൂന്നാമതായി അവൾക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ വരും. കൂട്ടുകാരും വീട്ടുകാരുമായി ആഘോഷങ്ങളുമായി ജീവിക്കുന്ന പെൺകുട്ടികൾ വിവാഹിതരാകുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കും. കളിച്ചു ചിരിച്ചു നടക്കുന്ന പെൺകുട്ടികൾ ജീവിതത്തെ ഉത്തരവാദിത്തത്തോടെ കണ്ടു തുടങ്ങുന്നത് വിവാഹശേഷമാണ്. അടുത്തതായി ജോലിക്ക് പോകുന്നതിന് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. കല്യാണത്തിന് ശേഷം കുറച്ച് സ്ത്രീകളുടെ ജോലി കാര്യത്തിലെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. വിവാഹശേഷം ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാത്രമേ ജോലിക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ചില ഭർത്താക്കന്മാരോ ചിലപ്പോൾ വീട്ടുകാരോ ജോലിക്ക് വിടാൻ താല്പര്യം കാണിക്കില്ല. അത്തരക്കാരുടെ കരിയർ വിവാഹത്തോടു കൂടെ തന്നെ അവസാനിക്കുന്നു. ഭർത്താവിൻ്റെ താല്പര്യമില്ലാത്ത ജോലിക്ക് പോയാൽ പിന്നീട് ദാമ്പത്യ പ്രശ്നങ്ങൾക്കും കാരണമാകാറുണ്ട്. അടുത്തതായി സ്ത്രീയിൽ ക്ഷമ ഉണ്ടാകുന്നു. ഒരു കുടുംബത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് സ്ത്രീകൾക്ക് ക്ഷമയും പക്വതയും ആവശ്യമാണ്. വിവാഹിതയാകുന്നതോടുകൂടെ സ്ത്രീയിൽ ഈ സ്വഭാവം സ്വാഭാവികമായി ഉണ്ടാകുന്നു. സാഹചര്യത്തിനനുസരിച്ച് എന്ത് എങ്ങനെ ചെയ്യണമെന്ന് സ്വയമേ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിനുള്ള പക്വത നേടുന്നു.
അടുത്തതായി അവൾക്ക് സ്വകാര്യതയും സമയവും നഷ്ടമാകുന്നു. ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന്റെ വികാസത്തിന് സ്വകാര്യതയും സമയവും ആവശ്യമാണ്. പക്ഷേ വിവാഹിതയായി കഴിഞ്ഞാൽ സ്വന്തം ഇഷ്ടത്തിന് സമയം ചെലവഴിക്കാൻ സാധിക്കാറില്ല. മിക്കപ്പോഴും അടുക്കള ജോലിയും ഭർത്താവിൻ്റെയും കുഞ്ഞുങ്ങളുടെയും വീട്ടുകാരുടെയും ജോലികൾ എന്നിവയ്ക്ക് വേണ്ടി സമയം ചിലവാക്കേണ്ടി വരും. ഇതിനിടയിൽ തൻ്റെ സ്വകാര്യ സമയം അവൾക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അടുത്തതായി സംസാരിക്കുന്നതിനെക്കുറിച്ച് നല്ലപോലെ ചിന്തിക്കുന്നു. ഒരു സ്ത്രീ വിവാഹിതയായി കഴിഞ്ഞാൽ മറ്റുള്ളവരോട് സംസാരിക്കുന്നത് പോലും വളരെ ശ്രദ്ധാപൂർവമായിരിക്കും. തൻ്റെ വാക്കുകൾ ആരെയും വേദനിപ്പിക്കാതിരിക്കാൻ അവൾ ശ്രദ്ധാലുവാകും. കാര്യങ്ങൾ നല്ലപോലെ ആലോചിച്ചു മാത്രമേ അവൾ പറയുകയുമുള്ളൂ. അടുത്തതായി സുരക്ഷിതാബോധം വർദ്ധിക്കുന്നു. ഒരു സ്ത്രീ വിവാഹശേഷം എല്ലായ്പ്പോഴും അവളുടെ ഭർത്താവിൻ്റെ സംരക്ഷണതയിലായിരിക്കും. സംരക്ഷിക്കാൻ ഭർത്താവ് കൂടെ ഉണ്ട് എന്നുള്ളത് ഒരു സുരക്ഷിതത്വം ഉണ്ടാക്കുന്നുണ്ട് അവളെ.